Kerala ത്തിലെ തദ്ദേശ ഇലക്ഷന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തെക്കുള്ള സംസ്ഥാനങ്ങളിലാണ് പോളിംഗ് നടന്നത്. തദ്ദേശ ഇലക്ഷനകത്ത് തെക്കുള്ള സംസ്ഥാനങ്ങളും പോളിംഗ് നടന്നു. ഈ ഇലക്ഷനകത്ത്, ഒന്നാം ഘട്ട ഇലക്ഷനകത്ത് ഏറ്റവും നിർണായകമായതും ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ ലഭിച്ചതും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ഇലക്ഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ അക്ഷരാർത്ഥത്തിൽ ഇത്തവണ വലിയ സംഭവമായിരുന്നു. ഇലക്ഷൻ വലിയ സംഭവം എന്ന് എടുത്ത് തന്നെ പറയാം. കാര്യം ഒരു ത്രികോണ മത്സരം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനകത്തുള്ള പോലെ ആയിരുന്നില്ല, ഒരു ത്രികോണ മത്സരം അതിന്റെ പാരമ്യതയിൽ എത്തിയ സ്ഥലമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. സാധാരണ മൂന്നാം സ്ഥാനത്തേക്ക് വീണുപോയ കോൺഗ്രസ് ഇത്തവണ മുന്നൊരുക്കങ്ങളോടെയാണ് രംഗത്തിറങ്ങിയത്. മാത്രമല്ല, ശബരിനാഥനിൽ അവരൊരു മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതായത് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ അവർ സ്ഥാനാർത്ഥി നിർണയവും പിന്നെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാണ് കോൺഗ്രസ് അവരുടെ പ്രചാരണം ആരംഭിച്ചത്. അതിനുശേഷം പിന്നെ ബിജെപി നേരത്തെ രംഗത്തുണ്ടായിരുന്നു. ബിജെപിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് 2015-ലും 2020-ലും അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് കയറി വരുന്നുണ്ട്. കഴിഞ്ഞ തവണ അവർ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിരുന്നു. ഇത്തവണ ഭരണം പിടിക്കുമെന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ രാജീവ് ചന്ദ്രശേഖർ നേരിട്ടാണ് ഇലക്ഷനെ നിയന്ത്രിക്കുന്നത്. മേയറായിട്ട് മുൻ DGP ശ്രീലേഖയോ അല്ലെങ്കിൽ ബിജെപിയുടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാവ് VV രാജേഷോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കളോ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവരും ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് തിരുമലയിലെ കൗൺസിലറെ അനിയുടെ ആത്മഹത്യയാണ്. അതുമാത്രമല്ല, തൊട്ടപ്പുറത്ത് തൃക്കണാപുരത്തെ ഒരു RSS പ്രവർത്തകന്റെ ആത്മഹത്യയാണ്. മാത്രമല്ല, ആ പ്രവർത്തകന്റെ അമ്മ ഇലക്ഷന് 2 ദിവസം മുൻപെയാണ് അസുഖം മൂലം മരണമടഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമുണ്ടായിരുന്നു. അതൊന്നും അഫക്റ്റ് ചെയ്യത്തില്ലെന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്ന, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. ഏറ്റവും അവസാനം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് LDF ആണ്, ഇടതുമുന്നണിയാണ്. എന്നാൽ ഇടതുമുന്നണി ചിട്ടയായ പ്രവർത്തനത്തോടെ മുന്നിൽ വന്നിരിക്കുകയാണ്. SP Deepak അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട നേതാവായിരിക്കും മേയർ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തുടർച്ചയായിട്ട് LDF ജയിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷനാണ്. കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 2015-ൽ ഏറ്റവും വലിയ മുന്നണിയായെങ്കിലും വ്യക്തമായ ഭൂരിപക്ഷമില്ലായിരുന്നു. പക്ഷേ 2020-ലെ കാര്യം വെച്ച് കഴിഞ്ഞാൽ 54 സീറ്റ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് LDF ഭരണം പിടിച്ചത്. ഇത്തവണ അത് തന്നെ നടക്കുമെന്നാണ് അവർ തങ്ങളുടെ നിലപാട് പറയുന്നത്. എന്തൊക്കെയായാലും ഇലക്ഷൻ കഴിഞ്ഞു. ശതമാന കണക്കും മറ്റു കണക്കുമായിട്ട് നാളെ ദിവസം വരുന്നതായിരിക്കും. പക്ഷെ അതിന് മുൻപേ തന്നെ ഒരു എക്സിറ്റ് പോൾ എന്ന് പറയാൻ പറ്റത്തില്ല, പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ അവരുടെ ഒരു ഇന്റേണൽ സർവേ നടത്തിയിരിക്കുകയാണ്. ആ സർവേയുടെ വിവരങ്ങൾ രഹസ്യമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. LDFും അങ്ങനെ സർവേ നടത്തിയിട്ടുണ്ട്. RSS BJPക്ക് വേണ്ടി അങ്ങനെ ഒരു ഇന്റേണൽ സർവേ നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, കോൺഗ്രസിനകത്തും അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. കോൺഗ്രസിന് വേണ്ടി ലോക്പോൾ എന്ന സംഘടന സർവേ നടത്തിയെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. അതിനെക്കുറിച്ച് സംസ്ഥാനത്തിലെ യൂട്യൂബർമാർ വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത എത്രമാത്രം പ്രാധാന്യത്തോടെ വിശ്വസിക്കാമെന്നുള്ള മറ്റു സുപ്രധാനമായ ചോദ്യമാണ്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഒരു സർവേ ഉണ്ടായിരുന്നു. എന്തായാലും പ്രധാനമായിട്ടും BJPയുടെയും CPMന്റെ സർവേയാണ്. LDFന്റെ സർവേ പ്രകാരം 60-ന് മുകളിൽ വരെ സീറ്റ് കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് അവർ പറയപ്പെടുന്നത്. 60 മുതൽ 65 വരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. 60 മുതൽ 65 വരെ സീറ്റ് LDF നേടി LDFന്റെ ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് അവരുടെ നിലവിലത്തെ നിഗമനം. ഇന്റേണലായിട്ട് അവരുടെ സർവേ മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചപ്പോൾ കിട്ടിയ ഒരു ഇമ്പാക്റ്റും ഇൻപുട്ടും കൂടി കണക്കിലെടുത്താണ് 60 മുതൽ 65 വരെ സീറ്റുമായിട്ട് LDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത്. പാർട്ടിയുടെ ഇന്റേണൽ സർവേയാണ്. അത് മാത്രവുമല്ല, കാര്യമായി പരിശോധിക്കുകയാണെങ്കിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രനെ കാര്യമായി പ്രചാരണത്തിൽ ഇറക്കിയിട്ടില്ല. മാത്രമല്ല, അതാത് MLA-മാരാണ് കാര്യമായിട്ട് രംഗത്തിറങ്ങിയത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന വാർഡുകളിൽ ശക്തമായ രീതിയിൽ VK Prashant MLA-യും കഴക്കൂട്ടം മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന വാർഡുകളിൽ കടകംപള്ളി സുരേന്ദ്രനും പിന്നെ മൊത്തത്തിൽ ഓവറോളായിട്ട് V ശിവൻകുട്ടിയും രംഗത്തിറങ്ങിയിരുന്നു. ഇടത് MLA-മാർ ശക്തമായ രീതിയിൽ കൗൺസിലർമാർക്കൊപ്പം വീട് കയറുക വരെ ചെയ്തു. VK Prashant Vattiyoorkavu മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള വാർഡുകളിൽ വീട് കയറുക വരെ ചെയ്തിരുന്നു. അത്ര ശക്തമായ രീതിയിലാണ് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയത്. അതിന്റെ ഇമ്പാക്റ്റും അതിന്റെ ഇൻപുട്ടും ലഭിക്കുമെന്നാണ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് 60 മുതൽ 65 സീറ്റ് വരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. സാധാരണ ലോക്കൽ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഇടതുപക്ഷത്തിന്റെ കണക്കുകൾ അങ്ങനെ തെറ്റാറില്ല എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. ലോക്സഭ പോലെയല്ല, ലോക്കൽ ഇലക്ഷനകത്ത് കുറച്ചുകൂടെ ഇടതുപക്ഷത്തിന്റെ റിപ്പോർട്ട് കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കും. അങ്ങനെ തെറ്റാറില്ല, തെറ്റിയ ചരിത്രം അങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്ന 60 മുതൽ 65 വരെ സീറ്റാണ്. BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJPയുടെ ഇന്റേണൽ സർവേ പ്രകാരം അവർ 70 മണ്ഡലങ്ങളാണ് അവർ കാര്യമായ രീതിയിൽ അവർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതും ശ്രദ്ധ കേന്ദ്രീകരിച്ചതും. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്റേണൽ സർവേ പ്രകാരം 54 മുതൽ 60 വരെ സീറ്റുകൾ BJP കിട്ടുമെന്നാണ് അവരുടെ സർവേ പറയുന്നത്. RSSന്റെ ഒരു രഹസ്യ സർവേ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ സർവേ പ്രകാരമാണ് 54 മുതൽ 60 വരെ സീറ്റുകൾ BJP നേടി BJPയുടെ ഭരണസമിതി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരുമെന്നാണ് അവർ പറയുന്നത്. 54 മുതൽ 60 വരെ. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 30-ന് മുകളിൽ സീറ്റ് ഉണ്ടായിരുന്നു BJPക്ക്. അതുകൊണ്ട് തന്നെ 25ഓളം സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് BJPക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നടത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനകത്ത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ മികച്ച പ്രകടനം നടത്തിയത് BJP ആയിരുന്നു. അത് മാത്രവുമല്ല, അവർക്ക് ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് കരുതപ്പെടുന്ന നേമം നിയമസഭാ മണ്ഡലത്തിന്റെ പരിധി വരുന്ന വാർഡുകളിൽ ബഹുഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിയമമണ്ഡലത്തിന്റെ അതിർത്തി പങ്കിടുന്ന വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കോവളം എന്നീ മണ്ഡലങ്ങളിലെ വാർഡുകളിലും വ്യക്തമായ സ്വാധീനം വരുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വോട്ടുകൾ വെച്ച്, അവിടെ നിന്നുള്ള വാർഡുകൾ വെച്ച് ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പോൾ പുറത്തുവന്ന രഹസ്യ സർവേ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി ലോക്ഭവൻ സർവേ പ്രകാരം ഒരു തൂക്ക് ഭരണസമിതിയാണ് വരാൻ സാധ്യതയുള്ളത്. LDFനായിരിക്കും മുൻതൂക്കം. പക്ഷേ UDF അത്ഭുതം കാണിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് എത്രമാത്രം വിശ്വസനീയമാണെന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും ഇതാണ് മൂന്ന് മുന്നണികളുടെ പ്രതീക്ഷ. കാര്യം പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണത്തെ ഇലക്ഷനകത്ത് കോൺഗ്രസ് എത്രമാത്രം വോട്ട് പിടിക്കും എന്നതിനെ അനുസരിച്ചിരിക്കും ഇലക്ഷൻ ഫലം. കോൺഗ്രസ് ശക്തമായി വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായിരിക്കും. കോൺഗ്രസ് ശക്തമായ വോട്ട് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബിജെപിയുടെ പ്ലാനുകൾ എല്ലാം വിജയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റൊരു നിയമമണ്ഡലമായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ. എന്തായാലും രണ്ട് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. ഭരണസമിതി കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രണ്ട് മുന്നണികളും ബിജെപിയും എൽഡിഎഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് അത്ഭുതം കാണിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. എന്തായാലും ബാക്കി കണക്കുകൾ ഇലക്ഷന്റെ ശതമാനം, വോട്ട് ശതമാനം പരിപൂർണ്ണ പരിശോധിച്ചതിന് ശേഷം ബാക്കിയുള്ള കണക്കുകൾ കൂടി പുറത്തു വരും. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെയാണ് കണക്കുകൾ വന്നിട്ടുള്ളത്.